വന്ദേ ഭാരത് കോച്ചുകളുടെ നിർമ്മാണത്തിൽ കോടികളുടെ നഷ്ടമുണ്ടായതായി സി എ ജി report. രൂപകൽപ്പനയ്ക്കായി റെയിൽവേ വാങ്ങിയ അൻപത്തിയഞ്ച് കോടിയോളം രൂപയുടെ നിർമ്മാണ സാമഗ്രികൾ ഉപയോഗശൂന്യമായതിനാൽ സി എ ജി കണ്ടെത്തുകയായിരുന്നു. മോദി സർക്കാരിന്റെ സ്വപ്ന പദ്ധതിയിൽ കോടികളുടെ നഷ്ടമുണ്ടായി എന്നാണ് സി എ ജി കണ്ടെത്തിയിരിക്കുന്നത്. വന്ദേ ഭാരതിന്റെ ആദ്യ പതിപ്പിൽ രൂപകൽപ്പനയ്ക്കായി വാങ്ങിയ നിർമ്മാണ സാമഗ്രിയിലാണ് റെയിൽവേക്ക് കോടികളുടെ നഷ്ടമുണ്ടായിരിക്കുന്നതെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിൽ ഇന്റഗ്രൽ റെയിൽവേ കോച്ച് ഫാക്ടറിയിൽ നിന്നും അൻപത്തിയഞ്ച് കോടി രൂപയുടെ സാധന സാമഗ്രികളാണ് വാങ്ങിയത്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ വന്ദേ ഭാരതിന്റെ രൂപകൽപ്പന നിശ്ചയിച്ചപ്പോൾ പഴയ സാധന സാമഗ്രികൾ ഇവയ്ക്ക് യോജിക്കാത്തതായി കണ്ടെത്തുകയായിരുന്നു. ഇതോടെ കോടികൾ ചെലവഴിച്ച് വാങ്ങിയ സാമഗ്രികൾ ഉപയോഗശൂന്യമാവുകയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ തന്നെ സി എ ജി കണ്ടെത്തിയ കണക്കുകൾ മോദി സർക്കാർ പൂഴ്ത്തിവെച്ചതായാണ് വിമർശനം ഉയരുന്നത്. രണ്ടായിരത്തി പതിനേഴിൽ ഫെബ്രുവരിയിൽ മോദി സർക്കാർ ഇരുപത്തിനാല് കോച്ചുകൾക്കാണ് ആദ്യം അംഗീകാരം നൽകിയിരുന്നത്. സർക്കാർ അനുവദിച്ച അറുപത്തിനാല് കോടി രൂപയിൽ നാൽപ്പത്തിയാറ് കോടിയും ബോഗികളുടെ രൂപകൽപ്പനയ്ക്കായിരുന്നു. ഡിസൈനിൽ മാറ്റം വന്നതോടെ നിർമ്മാണം നിർത്തിവെക്കുകയും സാധന സാമഗ്രികൾ ഉപയോഗശൂന്യമാകുകയും ചെയ്തു. രൂപകൽപ്പനയിൽ മാറ്റം വരുത്തിയെന്ന് റെയിൽവേ മന്ത്രാലയം ഇതുവരെ വിശദീകരണം നൽകിയിട്ടുമില്ല. ആസൂത്രണത്തിന്റെ പിഴവ് മൂലമുണ്ടായ മറച്ചുവെക്കാനാണ് കേന്ദ്ര സർക്കാർ ശ്രമിക്കുന്നതെന്ന ആക്ഷേപവും ഉയരുന്നുണ്ട്. അതിനിടയിൽ മുപ്പതിനായിരം കോടി രൂപയ്ക്ക് നൂറ് ട്രെയിൻ സജ്ജീകരിക്കാൻ ബഹുരാഷ്ട്ര ഫ്രഞ്ച് കമ്പനി അൽസ്റ്റോമുമായി ഉണ്ടാക്കിയ കരാർ റെയിൽവേ റദ്ദാക്കിയെന്ന റിപ്പോർട്ടും പുറത്തു വന്നിട്ടുണ്ട്. അന്തിമ വില സംബന്ധിച്ച തർക്കത്തിന് പരിഹാരം ഉണ്ടാകാതിരുന്നതിനാണ് കരാർ റദ്ദാക്കാൻ കാരണമായതെന്ന് അൽസ്റ്റോം ഇന്ത്യ മാനേജ്മെന്റിന്റെ വിശദീകരണം നൽകുന്നുണ്ട്. അതേസമയം വന്ദേ ഭാരത് എക്സ്പ്രസിന്റെ വരവ് ഇന്ത്യൻ റെയിൽവേയുടെ മുഖച്ഛായ തന്നെ മാറ്റിയിരിക്കുന്നെന്നാണ് കേന്ദ്രവാദം. ആധുനിക സാങ്കേതികവിദ്യ ഉപയോഗിച്ച് നിർമ്മിച്ച ട്രെയിനുകൾ യാത്രക്കാർക്ക് പുത്തൻ അനുഭവങ്ങളാണ് സമ്മാനിച്ചതെന്നും അവർ പറയുന്നു. ഇതുവരെ നൂറോളം ട്രെയിനുകളാണ് ഇന്ത്യയിലുടനീളം സർവീസ് നടത്തുന്നത്. ഇപ്പോഴിതാ വന്ദേ ഭാരതുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ വിവരമാണ് Bharat Earth Movers Limited chairman Shantanu Roy പങ്കുവച്ചിരിക്കുന്നത്. റെയിൽവേ, ഗതാഗതം, ഖനനം എന്നിവയ്ക്ക് ഉപയോഗിക്കാവുന്ന വിവിധതരം ഹെവി ഉപകരണങ്ങൾ നിർമ്മിക്കുന്ന ഒരു ഇന്ത്യൻ പൊതുമേഖലാ സ്ഥാപനമാണ് B E M L. Economic ടൈംസിന് അനുവദിച്ച അഭിമുഖത്തിൽ വന്ദേ ഭാരത് എക്സ്പ്രസ് കോച്ചുകൾ ഭാവിയിൽ വിദേശത്തേക്ക് കയറ്റിയയക്കുമെന്നാണ് ശാന്തനു റോയ് പറയുന്നത്. വന്ദേ ഭാരത്, മെട്രോ ട്രെയിനുകൾ എന്നിവയുടെ കയറ്റുമതിയുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ അടുത്ത വർഷം ആദ്യം തന്നെ ആരംഭിക്കാനാണ് കമ്പനി പദ്ധതിയിടുന്നതെന്ന് പുറത്തുവരുന്ന റിപ്പോർട്ടുകളിൽ നിന്ന് വ്യക്തമാക്കുന്നുണ്ട്. തെക്കേ അമേരിക്ക, ആസിയാനിൽ ഉൾപ്പെട്ട രാജ്യങ്ങൾ, മിഡിൽ ഈസ്റ്റ് മേഖല എന്നിവയാണ് കമ്പനി ലക്ഷ്യമിടുന്ന മികച്ച വിപണികളെന്ന് ശാന്തനു പറയുന്നുണ്ട്. നിലവിൽ ബി എം എൽ പൂർണ്ണമായും തദ്ദേശീയ ഉൽപ്പാദനത്തിലാണ് ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നത്. എന്നിരുന്നാലും വന്ദേ ഭാരത് ട്രെയിനുകളുടെ കയറ്റുമതി ചെയ്യാനുള്ള സാധ്യത വന്നേക്കാം. നിലവിൽ ഇന്ത്യൻ റെയിൽവേക്കായി വന്ദേ ഭാരത് സ്ലീപ്പർ കോച്ചിന്റെ ആദ്യ പ്രോട്ടോടൈപ്പ് നിർമ്മിക്കുകയാണ്. നിലവിൽ നാല് ശതമാനം കയറ്റുമതി സമീപഭാവിയിൽ പത്ത് ശതമാനമാക്കി ഉയർത്താനാണ് കമ്പനി ലക്ഷ്യമിടുന്നത്. കമ്പനിയുടെ പുതിയ വളർച്ചാ തന്ത്രത്തെക്കുറിച്ചും റോയ് വിശദീകരിച്ചിട്ടുണ്ട്. പ്രതിരോധം, ഖനനം, മെട്രോ, റെയിൽ എന്നീ മേഖലകളിലായി തരംതിരിച്ചാണ് കമ്പനിയുടെ പ്രവർത്തനം. മുൻ വർഷത്തേക്കാൾ മികച്ച ലാഭമാണ് കമ്പനി സമീപകാലങ്ങളിലായി നേടുന്നതെന്ന് അദ്ദേഹം വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. വന്ദേ ഭാരത് ട്രെയിനുകളുടെ കാലമാണ് റെയിൽവേയിൽ ഇപ്പോൾ കാണാൻ കഴിയുന്നത്. കേരളത്തിൽ സർവീസ് നടത്തുന്ന മൂന്നെണ്ണം ഉൾപ്പെടെ എഴുപത്തിയഞ്ച് വന്ദേ ഭാരത് എക്സ്പ്രസ് ട്രെയിനുകളാണ് I C F നാളിതുവരെ നിർമ്മിച്ചിട്ടുള്ളത്. ഇപ്പോൾ യാത്രക്കാരുടെ കാത്തിരിപ്പ് സൗകര്യങ്ങളുടെ കാര്യത്തിൽ വന്ദേ ഭാരതിനെ കടത്തിവെട്ടുന്ന ഈ ശ്രേണിയിലുള്ള സ്ലീപ്പർ ട്രെയിനുകൾക്ക് വേണ്ടിയാണ്.
നിർമ്മാണം പുരോഗമിക്കുന്നുണ്ട്, ഉടൻ ട്രാക്കിലേക്ക് എന്നിങ്ങനെയുള്ള കാര്യങ്ങൾ കുറച്ചു നാളുകളായി കേൾക്കുന്നുമുണ്ട്. ഈ വിഷയത്തിൽ കൃത്യമായ ഉത്തരം നൽകുകയാണ് റെയിൽവേ. ഇരുപത്തിനാല് കമ്പാർട്ട്മെന്റുകളുള്ള വന്ദേ ഭാരത് സ്ലീപ്പർ കോച്ചുകളുള്ള ട്രെയിനുകൾ രണ്ടായിരത്തി ഇരുപത്തിയാറ് ഓഗസ്റ്റ് മാസത്തിൽ സർവീസ് നടത്തുന്നതിനായി പുറത്തിറങ്ങുമെന്നാണ് റെയിൽവേ വ്യക്തമാക്കുന്നത്. പത്ത് ട്രെയിനുകളുടെ നിർമ്മാണം പുരോഗമിക്കുന്നതായി Integral Coach Factory general manager Subbarao അറിയിച്ചിട്ടുമുണ്ട്. പതിനാറ് കോച്ചുകളുള്ള ട്രെയിനുകളാണ് ഇപ്പോൾ നിർമ്മിക്കുന്നത്. ഇതിലെ ആദ്യത്തെ ട്രെയിൻ ഉടൻ തന്നെ പുറത്തിറങ്ങുമെന്ന് പറഞ്ഞ അദ്ദേഹം പക്ഷേ കൃത്യമായ സമയവും തീയതിയും വ്യക്തമാക്കിയിട്ടുമില്ല. News desk, Keralakaumudi.